മുട്ടുവേദന മാറ്റാൻ കുടിക്കാം ഈ പാനീയം. ഓരോ പ്രായം കഴിഞ്ഞാൽ പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് മുട്ടുവേദന. ഇവ പലരിലും പലതരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കുമെങ്കിലും ഇവയ്ക്ക് തൽക്കാല ആശ്വാസത്തിനായി ഇനി പറയുന്ന പാനീയം കുടിക്കാം. വിശദീകരിക്കുന്നു ethnic health court. പ്രായമാകുമ്പോൾ പലരും നേരിടുന്ന പ്രശ്നമാണ് തേയ്മാനം. ഇതുമൂലം കാലിന്റെ മുട്ടിൽ അമിതമായി വേദനയുണ്ടാകാം. അത്തരക്കാർക്ക് ആശ്വാസമായി ഇനി പറയുന്ന പാനീയം തയ്യാറാക്കാം. അതിനായി ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം എടുക്കുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി ഇടുക. അര ടീസ്പൂൺ വീതം ജീരകവും പെരുംജീരകവും ചേർത്ത് ഇത് നന്നായി ഇളക്കുക. ഇനി ഒരു രാത്രി മുഴുവൻ ഇത് വച്ച ശേഷം അടുത്ത ദിവസം രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കാവുന്നതാണ്. 10 ദിവസം ഇത് തുടർന്നാൽ മുട്ടുവേദന എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി ഇവയുടെ ഗുണങ്ങൾ കൂടി അറിയാം. ദഹനം മികച്ചതാക്കാൻ പണ്ടുകാലം മുതലേ ആളുകൾ ഉപയോഗിക്കുന്നതാണ് ജീരകം. ഇതിൽ ധാരാളമായി അയൺ അടങ്ങിയിട്ടുണ്ട്. വീക്കം പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നല്ലതാണ് ജീരകം. ജീരകം ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഫ്രീ റാഡിക്കലുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഉയർന്ന പ്രതിപ്രവർത്തന പദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്നതിലൂടെ സെല്ലുലാർ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന സംയുക്തങ്ങളാണ് ജീരകം. ഫ്രീ റാഡിക്കലുകളുടെ അളവ് വളരെ ഉയർന്നതാണെങ്കിൽ അത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഇത് ഹൃദ്രോഗം, ചില അർബുദങ്ങൾ തുടങ്ങിയ നിരവധി ആരോഗ്യ അവസ്ഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ജീരകം കഴിക്കുന്നതിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാം. Vitamin C, calcium, magnesium, potassium, ഇരുമ്പ് എന്നിവയുടെ ഉറവിടമാണ് മല്ലിയില. വൈറ്റമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് മല്ലി. രക്തം കട്ടപിടിക്കുന്നത് തടഞ്ഞ് രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഏറെ നല്ലതാണ് വൈറ്റമിൻ കെ. രക്തക്കുഴലുകൾ വികസിക്കുകയും ഒരു വാട്ടർ ഗുളിക പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന രാസവസ്തുക്കളും മല്ലിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കുകയും അസ്ഥികൾ സ്വയം ശരിയാക്കാനും വൈറ്റമിൻ കെ സഹായിക്കും. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ കെയെ തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പെരുംജീരകം എല്ലാ വീടുകളിലും വളരെ സുലഭമായി ലഭിക്കുന്നതാണ് പെരുംജീരകം. കറികൾക്ക് നല്ല മണവും രുചിയും ലഭിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ദഹനത്തിനും വയർവീക്കം പോലെയുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കാൻ നല്ലതാണ്. വൈറ്റമിൻ സി, ഇ, കെ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് ജീരകം. ധാതുക്കൾ, calcium, magnesium, zinc, potassium, selenium, ഇരുമ്പ്, പോളിഫെനോൾ പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ എന്നിവയെല്ലാം ഇതിലുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.